നമസ്കാരം. VILAKKUMARAM എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എനിക്കേറെ പ്രിയപ്പെട്ട ഒരു അമ്മച്ചിയുമായി ഏകദേശം 3 മണിക്കൂറോളം സമയം ചെലവിടുകയുണ്ടായി. അപ്പോൾ ആ അമ്മച്ചി പറഞ്ഞ ഒരു സെൻറ്റൻസ് എന്നെ ആഴത്തിൽ ചിന്തിപ്പിച്ചു. ആ ദിവസം മുഴുവൻ ഒരു റിഫ്ലക്ഷൻ പോലെ ഈ സെൻറ്റൻസ് കടന്നു വന്നുകൊണ്ടിരുന്നു. ആ വാചകം ഇതാണ്: മലയാളികൾ വീട് പണിയുന്നതെല്ലാം അടുത്ത തലമുറയ്ക്ക് പൊളിക്കാനും വിൽക്കാനും വേണ്ടിയല്ലേ മോളെ. ഞാൻ ചോദിച്ചാൽ എന്താ അമ്മച്ചി അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ഈ അമ്മച്ചി പറയുകയാണ്, ഞാനും എൻ്റെ ഭർത്താവ്, പുള്ളി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ഞങ്ങൾ ഏറെ ആലോചിച്ച് കണക്ക് കൂട്ടി വളരെ വീടുകളിലെല്ലാം പോയി നോക്കി ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അതുപയോഗിച്ച് പണിത ഒരു വീട് മകൻ്റെ കാലമായപ്പോഴേക്കും അത് ഫാഷനല്ല എന്ന് തെളിയുകയുണ്ടായി. അവരത് പൊളിച്ച് വേറൊരു വീട് വെച്ച് അവിടെ ഞാനിപ്പം തനിയെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മച്ചി തുടർന്നു, എത്ര ടെക്നോളജി അടിസ്ഥാനപ്പെടുത്തി എത്ര വലിയ വീട് വെച്ചാലും അതെത്ര നാളത്തേക്ക് പുതിയതായിരിക്കുമെന്നും അതിലെത്ര പേർ താമസിക്കുമെന്നും അതിലെത്ര നാളത്തേന് അത് ഉപയോഗിക്കുമെന്നും ആർക്കും പറയാൻ സാധിക്കില്ല. പിന്നെ എന്തിനാണ് ആ ജീവനാന്തകാലം സമ്പാദിച്ചുണ്ടാക്കിയ വസ്തുവകകളെല്ലാം ഉപയോഗിച്ച് സമ്പാദ്യം ഉപയോഗിച്ച് വലിയ ഒരു വീട് വെച്ച് അത് മറ്റുള്ളവർക്ക് പൊളിക്കാനായി ഉപേക്ഷിച്ചു പോകുന്നത് മലയാളിയുടെ ഒരു വീക്ക്നെസ്സായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ വലിയ വീട്ടിൽ മകൻ ഫാഷനബിളായിട്ട് വെച്ച ഈ വീട്ടിൽ അവരെല്ലാവരും വിദേശത്താണ്. ഞാൻ തനിയെ എന്നെ സഹായിക്കാൻ മറ്റൊരാളുമായി എത്രയോ നാളുകൾ കൊണ്ട് ജീവിക്കുന്നു. എന്തെങ്കിലും ഒരു ചടങ്ങ് വരുമ്പോൾ ബന്ധുമിത്രാദികളെല്ലാവരും ഒന്നിച്ചു വരുമ്പോൾ ഇട കുറഞ്ഞു പോകരുതല്ലോ എന്ന് കരുതിയാണ് ഇത്രയും വലിയ വീട് വെച്ചത്. എന്നാൽ മകൻ്റെ കല്യാണ ആവശ്യങ്ങൾക്കായിട്ട് വന്ന എല്ലാവരും ഹോട്ടൽ മുറികളിലാണ് താമസിച്ചത്. ഇവിടെ ഉണ്ടായത് ഞാനും മക്കളും മാത്രം. അപ്പോൾ വീണ്ടും എന്തിനാണ് ഇതുപോലെയുള്ള വീടുകൾ കെട്ടിപ്പൊക്കുന്നതെന്ന് ചോദിച്ചാൽ അത് സത്യം പറഞ്ഞാൽ മറ്റുള്ളവരുടെ കണ്ണ് തള്ളിക്കാൻ വേണ്ടിയല്ലേ എന്ന് അമ്മച്ചി ചോദിച്ചു. ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. ആരെങ്കിലും കണ്ടാൽ അവരുടെ കണ്ണൊന്ന് തള്ളണം. ആ പരുവത്തിലാണ് എല്ലാവരും വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്. 2 പേർ മാത്രമുള്ള കുടുംബത്ത് ഏറ്റവും വലിയ കാറ് വാങ്ങുന്നത് എന്തിനാണ്?
അടുത്ത വീടുകളിൽ അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് അതേ മോഡലിലുള്ള ഒരു വണ്ടിയുണ്ട് എന്നറിയുമ്പോഴാണ് അത് തന്നെ നമുക്കും വേണമെന്ന് നമ്മൾ ശഠിക്കുന്നതും ആ ഒരു ലൈനിലോട്ട് നമ്മൾ കടക്കുന്നതും. 75 വയസ്സോളം പ്രായമുള്ള അമ്മച്ചി സംസാരിക്കുന്നത് അനുഭവജ്ഞാനത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കിയ ഞാൻ ഇരുന്ന് കൊടുത്തു. കുറേയേറെ കാര്യങ്ങളും കൂടെ ഇവിടെ നിന്ന് പഠിച്ചെടുക്കാമല്ലോ. അമ്മച്ചി പറഞ്ഞു, പണ്ട് ചെറിയ വീടുകളിൽ ഒരു കല്യാണമോ മറ്റോ വരുമ്പോൾ തറയിൽ പാവിരിച്ചിട്ടാണെങ്കിലും എല്ലാവരും കൂടെ ഒന്നിച്ച് കിടന്നിരുന്നതും ഭക്ഷണ സാധനങ്ങളെല്ലാം ഒന്നിച്ചുണ്ടാകിയിരുന്നതും ഒന്നും ഇപ്പോൾ ഇല്ല. ആർക്കും ആരുടെയും വീടുകളിൽ വന്ന് താമസിക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് സമയമില്ല. ഓർഡറുകൾ കൊടുത്താണ് കല്യാണങ്ങളെല്ലാം നടക്കുന്നത്. ആർക്കും ഒരു റോളും ഇല്ല എന്ന അവസ്ഥയിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത് മാത്രമായി ഇന്നത്തെ ആൾക്കാരുടെ ഒരു വിവാഹത്തിലുള്ള പങ്ക്. ഞാൻ പറഞ്ഞു, അമ്മച്ചി പറയുന്നത് വളരെ ശരിയാണ്. ഈയിടെ രണ്ട് യുവാക്കളുമായിട്ട് സംസാരിക്കാനിടയായി. 4 മണിക്കൂറോളം കഷ്ടപ്പെട്ട് ബൈക്കിൽ യാത്ര ചെയ്തത് ഒരു പോയിന്റിൽ പോയി 2 പടമെടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അവിടെ സമയം ചെലവഴിക്കുന്നില്ല, അവിടുത്തെ കാഴ്ചകൾ കാണുന്നില്ല. എന്തിനാണ് ഇതെന്ന് ചോദിച്ചാൽ ആ യുവാക്കന്മാർ പറയുകയാണ്, ഇത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പം മറ്റുള്ളവർ വിചാരിക്കും നമ്മൾ ഇവിടെയൊക്കെ പോയല്ലോ, അവർക്കൊരു ചെറിയ അസൂയ ഉണ്ടാകട്ടെ. മലയാളിയുടെ മനോഭാവത്തിൽ വന്ന ഒരു മാറ്റമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയും കേൾപ്പിക്കാൻ വേണ്ടിയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾക്ക് എന്തുമാത്രം പ്രയോജനപ്പെടുന്നു എന്ന് ചിന്തിക്കാൻ ഉതകുന്ന ഒരു സെഷനായി ഇത് മാറട്ടെ. നന്ദി.